സീതാറാം യെച്ചൂരിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് അനുസ്മരണവും പാർട്ടി പഠന ക്ലാസും C P I M Punalur area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുനലൂരിലെ വിവിധ മേഖലകളിൽ സംഘടിപ്പിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂ
സീതാറാം യെച്ചൂരിയുടെ ഛായാചിത്രത്തിന് മുൻപിൽ പുഷ്പാർച്ചന നടത്തിയാണ് പരിപാടികൾക്ക് തുടക്കമായത്. പുനലൂരിലെ വിവിധ മേഖലകളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പാർട്ടിയിലെ പ്രമുഖ നേതാക്കൾ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം. അന്ന് അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, അത് മനസ്സിലാക്കണം. സി പി ഐ എം അല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയാണ്. പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം ചേർന്നു. ഭാവി കേരളം സംബന്ധിച്ച ഒരു പ്രമേയം ആ സമ്മേളനം പാസാക്കി. ആ പ്രമേയത്തിന്റെ വിശദാംശങ്ങൾ കേരളീയ സമൂഹത്തിൽ ചർച്ചയാക്കിക്കൊണ്ടാണ് അൻപത്തേഴിലെ തെരഞ്ഞെടുപ്പിനെ നമ്മൾ നേരിടുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ ലോക ചരിത്ര
ഏതാണ്ട് മൂന്നര ലക്ഷം സംരംഭങ്ങൾ ആരംഭിച്ചു. ഇതിലൂടെ ഇരുപത്തിരണ്ടായിരത്തി നാനൂറ് കോടി രൂപയുടെ നിക്ഷേപവും ഏഴര ലക്ഷം തൊഴിലും സൃഷ്ടിച്ചു. ഇതിൽ മുപ്പത്തിമൂന്ന് ശതമാനവും സ്ത്രീകളാണ്. അതുപോലെ തന്നെ ആയിരം സംരംഭങ്ങളെ ശരാശരി നൂറ് കോടി വിറ്റുവരവുള്ള സംരംഭങ്ങളാക്കി മാറ്റുവാനും വ്യാവസായിക മേഖലയിൽ നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
ട്രംപ് കാണുന്ന ദുസ്വപ്നം മതി, നമ്മുടെ രാജ്യത്തിന്റെ ഒരുപാട് കാര്യങ്ങൾ നിന്നു പോകും. ഖത്തറിൽ ഇപ്പൊ ഇസ്രായേലുകാരൻ കയറി അടിച്ച് നമ്മളെ ബാധിക്കത്തില്ലെന്ന് ആർക്ക് പറയാൻ കഴിയും? കേരളം വളരെ സുഖകരമായി ജീവിക്കുന്ന ഒരു സ്ഥലമാണ്. നാളെ ഖത്തറും യു എ ഇയും, പുതിയ സമ്മിറ്റിന്റെ പേരൊക്കെ കണ്ടല്ലോ, അഖില വേൾഡ് മുസ്ലിം കമ്മ്യൂണിറ്റി എന്നൊക്കെയാണ് ഇപ്പൊ പറയുന്നത്. രാഷ്ട്രങ്ങൾ സംഘടിച്ച് ഇസ്രായേലിനെ ആക്രമിച്ച് വരുന്നൊരു സാഹചര്യം നിങ്ങളൊന്ന് ആലോചിച്ചു.
റിപ്പോർട്ടർ സുരാജ്, പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six eight one two nine six two.